എന്റെ ഈശ്വര, കന്യാശ്രമത്തിലേക്കാണല്ലോ അച്ഛന്റെ പോക്ക്.
കൊറേ കാലായി നിന്നെ ഞാൻ നോട്ടം ഇട്ടിരിക്കുകയായിരുന്നു. നിന്നെ എൻ്റെ കൈ കിട്ടില്ലെന്ന് കരുതിയല്ലേ? എടി മോളെ, ഇതുപോലെ എത്ര എണ്ണത്തിനെ ഈ മഠത്തിലെ അച്ഛൻ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാമോ? നീ ഇവിടെ തന്നെ കാണുമെന്ന് എനിക്കറിയാം. കളിക്കാൻ ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വാ. പറഞ്ഞ പറഞ്ഞ മാതിരി കേട്ടോളണം. അങ്ങനെ നാണിച്ചോടല്ലേ മോളെ. ഏ ആരാത് ആരാത്?
അയ്യോ, ഞാനാ.
തനിക്കെന്താ ഇവിടെ കാര്യം?
വെറുതെ
രാത്രി മഠത്തിന്റെ വാതൊക്കെ വെറുതെയോ?
ഞാൻ മൂത്രമൊഴിക്കാൻ വന്നതാ.
മൂത്രം ഒഴിക്കാൻ ഇവിടെയാണോ?
അല്ല, ഒന്നുമില്ല.
പിന്നെ മുറി പോടോ.
ഓ,
ഈ ബസ് പറക്കുവോ?
ബസ്സല്ലോ, വിമാനല്ലേ മോളെ പറക്കുക?
പറക്കണ ബസ്സുണ്ടല്ലോ, ചിറകെല്ലാം വെച്ച്. ഞാൻ ടി വിയിൽ കണ്ടതാ.
ഉവ്വോ,
ആ,
അങ്കിളൊന്ന് നോക്കട്ടെ ഈ ബസ്സൊന്ന് പറപ്പിക്കാൻ പറ്റുമെന്ന്. ഗീതുമോളുടെ ആഗ്രഹമല്ലേ?
അതിന് റിമോട്ട് കൺട്രോൾ ഉണ്ടാ അങ്കളുടെ കയ്യില്?
അതൊന്നും വേണ്ട, ഒരു മന്ത്രമുണ്ട്. ഗീതുമോളൊന്ന് കണ്ണടച്ചേ, കള്ളനോട്ടം നോക്കരുത്. ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ മന്ത്രം ചൊല്ലിയാലേ ഏത് കാര്യവും നടക്കും. പിന്നെ ബസ്സിന് ചിറക് മുളയ്ക്കും, നമ്മൾ മെല്ലെ മെല്ലെ ആകാശത്തേക്ക് അങ്ങനെ പൊങ്ങി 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 പൊങ്ങി.
Hands up. ആരും അനങ്ങരുത്, എല്ലാവരും ഞാൻ പറയുന്നത് അനുസരിക്കണം.
എടാ ചക്ക,
Shut up. Driver, bus നേരെ ചിൽഡ്രൻസ് പാർക്കിലേക്ക് വിട്. ഇല്ലെങ്കിൽ ഈ പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ എന്റെ കൈകളിലാണ്. ഞാനൊന്ന് വിരളമർത്തിയാൽ.
ഏത് പടത്തിലെ ഡയലോഗാണത്?
Shut up man. വണ്ടി നേരെ ചിൽഡ്രൻസ് പാർക്കിലേക്ക് വിടൂ.
Yes boss.
മതിയായല്ലോ. അവന്റെ ഒരു തോക്കും വണ്ടി റാഞ്ചലും. ടെലിവിഷൻ തുറന്ന ഇത് തന്നെയല്ലേ ഉള്ളൂ. അവിടെ വിമാന റാഞ്ചി, ഇവിടെ കപ്പല് റാഞ്ചി.
ആ എല്ലാരും ഇറങ്ങ, ടയർ മാറ്റണം.
ആ സൂക്ഷിച്ച് സൂക്ഷിച്ച്, മാറി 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 മാറി. ആ
Stop stop. എന്താ എന്താ ഇത്?
ടയറ് മാറ്റുക.
ഗീതു, കം here. മിണ്ടായിരിക്കും കുട്ടികളെ, സൈലൻസ്. താൻ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയാണല്ലേ? ഇതിന് കംപ്ലൈന്റ് ചെയ്യാൻ എനിക്കറിയാം.
അയ്യോ സാർ, കുട്ടികളൊരു രസത്തിന് ചുമ്മാ ചുറ്റും കൂടിയെന്നുള്ളൂ.
ആഹാ, ഇയാൾ അങ്ങനെ രസിപ്പിക്കണ്ട. ഗീതു, കാറി കയറൂ.
ഞാൻ ബസ്സിൽ വരാം.
പറയുന്നതനുസരിക്കൂ, കാറി കയറൂ.
ഞാൻ ബസ്സിൽ വന്നോളാം.
സാർ ബസ് പോയി, മോളെ ഞങ്ങൾ ഇറക്കിക്കോളാം.
അത് താനാന്നോ തീരുമാനിക്കേണ്ടത്?
തൽക്കാലം അതേ നിവൃത്തിയുള്ളൂ. കുട്ടികളെ വഴിയിൽ ഇറക്കരുത് മദർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ കൃത്യമായി ബസ്സിലങ്ങ് എത്തിക്കോണം. അമ്മൂമ്മയുടെ അവിടെ ഇറങ്ങരുത്.
ഇല്ല,
ആ
ആരാ ഗീതു മോളത്?
ഇതാ എന്റെ enemy number two.
Green signal, start, go. Come on, fast fast fast. Turn left, turn left. Danger, junction. Stop stop. Turn left, turn left. Don't go fast. Turn left. Signal signal. Don't go fast. Don't go fast. Don't go fast. Stop it, stop it. Turn left. Oh oh, traffic jam, traffic jam. Oh, San ഫ്രാൻസിസ്കോയിൽ പോലും ഇത്ര ട്രാഫിക് ഇല്ലല്ലോ. ഗീതു, ഗീതു, എവിടെ പോയി കിടക്കുന്ന ഈ കുട്ടി? ഇനിയും കുട്ടിക്കളി മാറിയിട്ടില്ല. ആക്സിഡന്റ്.
Hello, ഹായ് മമ്മി.
Geethu മോളെ, പാർക്കിൽ വെച്ച് എന്താ മോളെ പറ്റിയത്? സുമാന്റി പറഞ്ഞു.
വീണു കാറിടിച്ചു, എന്റെ നെറ്റി പൊട്ടി ചോര വന്നു.
എന്നിട്ട്?
എന്നിട്ട് ഡാഡി മരുന്ന് വെച്ചു.
ആരാ മോളെ?
മമ്മി, ഞാൻ ഡാഡിയുടെ അടുത്ത് കൊടുക്കാം.
പേടിക്കാനൊന്നുമില്ല, മോള് കളിച്ചപ്പം വീണതാ.
ആരാ കുഞ്ഞെ? ഇങ്ങ് തരൂ.
Hello, Cherukunnam Bhaskara Pillai here.
താൻ എന്താടോ പാക്കരപ്പിള്ളേ ഫോണിന്റെ അടുത്ത് പെറ്റി കിടക്കുക?
അതെ, സയാമീസ് ഇരട്ടകളാ. പോടോ പൊതുവാളെ.
അതെ, പൊതുവാള തന്നെയാ. തന്നേക്കാളും മുന്തിയ ജാതി തന്നെയാടോ പേട്ടക നായേരേ. കുട്ടിക്ക് എന്താ വിശേഷം അത് പറയടോ.
കുട്ടിക്ക് നിക്കാരഗ്വ എന്നൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ഇനി എന്തുവാ തനിക്ക് അറിയേണ്ടത് പേട്ട പൊതുവാളെ?
ഇനി എനിക്കറിയേണ്ടതേ തന്റെ പതിനാറടിയന്തരം ഉണ്ണണമെന്ന് എനിക്ക് ചെറിയൊരു മോഹമുണ്ട്. അതെന്നാണെന്ന് പറഞ്ഞാ കൊള്ളാം.
തന്റെ അമ്മയുടെ നായരുടെ പതിനാറ് അടിയന്തരം നടത്താൻ പോകുന്ന ചൂലേ.
ആരാ
അതെന്റെ ഇതില് എന്റെ
താൻ? ഫോണിങ്ങിതാ.
താൻ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ? എടോ കളിച്ച് കളിച്ച് ആശാന്റെ കളിക്കുന്നോ?
മിസ്റ്റർ ഭാസ്കർ പിള്ളേ, തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഫോണിൽ അനാവശ്യം പറയരുതെന്ന്? You uncivilised idiot.
അതൊരു പുതിയ വാക്കാണല്ലോ.
ഗീതുവിന് എന്താ പറ്റിയത്?
തറ പറ്റി കളിച്ചുകൊണ്ടിരുന്നപ്പോ പാർക്കി വീണു. എന്താ വീഴാൻ പാടില്ലേ? കുട്ടികളാവുമ്പോ വീഴും എഴുന്നേൽക്കും വീഴും എഴുന്നേൽക്കും വീഴും എഴുന്നേൽക്കും.
നിങ്ങളോടാരാ കുട്ടിയെ പാർക്കിൽ കൊണ്ടുപോകാൻ പറഞ്ഞത്?
വിവരക്കേട് പറയാതെ സ്ത്രീയെ, കുട്ടികളെ പാർക്കിലല്ലാതെ പാർലമെന്റിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
കുട്ടിയെ നിങ്ങൾ കെയർലെസ് ആയിട്ടാ നോക്കുന്നതെന്ന് എനിക്കറിയാം. I won't allow such irresponsibilities. കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കോർട്ടിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടതായി വരും. Do you understand?
I don't understand. വെച്ച് കുറച്ചും കൂടി പറയണമെന്നുണ്ടായിരുന്നു. ഇനിയൊരവസരത്തിലാകട്ടെ.
വേദനയുണ്ടോ മോളെ? ആ, വേദന മാറ്റാൻ അങ്കളുടെ ഒരു മന്ത്രമുണ്ട്. മോളൊന്ന് കണ്ണടച്ചേ. തള്ളക്കണ്ണടി നോക്കാതെ കണ്ണടയ്ക്ക്. ഓം ക്രീം ഫൂ. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പോഴും ഉണ്ട്.
ഏ, മന്ത്രം ഫലിച്ചില്ലേ? എന്ന വേറൊരു വിദ്യയുണ്ട്. ഇപ്പോഴോ?
കുറച്ച്
ഏ, ഇപ്പോ പോ കുസൃതി.
കുറച്ചുകൂടി.
ആ, ഇനി ഇത് മാറാൻ ഒറ്റ വഴിയുള്ളൂ. ആരാ മോളുടെ മേത്ത് കാറടിച്ചത്?
ആ വീണു.
അവന് ഡ്രൈവർ അങ്ങോട്ട് ശിക്ഷ കൊടുക്കുന്നുണ്ട്.
എന്ത് ശിഷ്യ?
എന്റെ ഗീത മോളെ വേദനിപ്പിച്ച ഒരാളെ ഞാൻ വെറുതെ വിടില്ല. മോള് പറ, എന്ത് ശിക്ഷ നമ്മൾ കൊടുക്കുക?
കൊള്ളാല്ലേ?
കൊല്ലേ? കൊല്ലണ്ട, ചെറിയ കുട്ടിയല്ലേ.
പിന്നെയോ?
ഉം, വഴിയുണ്ട്.
എന്താണ് നീ കുട്ടി അടിച്ച മാതിരി ഇരിക്കണേ? എടാ നിന്നോടല്ലേ പറഞ്ഞിറങ്ങാൻ, എണീക്കണ അവിടുന്ന്. എടാ എണീക്ക നിന്നോട്. അയ്യോ ഇതെന്തത്? എടാ പൊണ്ണന്തടിയാ, എണീക്കണ അവിടെ നിന്ന്. എന്റെ മാതാവ്, എണീക്കണ അവിടുന്ന്. ആരാണ് നിന്റെ ചന്തിക്ക് ബോംബ് വെച്ചത്?
പറയുന്ന കേക്ക്, നീ ഇത് കുടിച്ചിട്ട് പോയി കളിക്ക്.
പിന്നെ കുടിച്ചോളാം.
നീ ഇത് കുടിച്ചിട്ട് വേണം മമ്മിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ.
ഞാൻ കുടിച്ചില്ലെങ്കിൽ മമ്മി പോവില്ലേ?
എല്ലാറ്റിനും ഉണ്ടല്ലോ തർക്കുത്തരം. നിന്റെ സ്വഭാവം ഈടെയായിട്ട് വല്ലാണ്ട് മോശമാവുന്നുണ്ട്. മമ്മി പറയുന്ന അനുസരിക്കുന്നുണ്ടോ?
എനിക്ക് വേണ്ട.
വേണ്ടെങ്കി വേണ്ട.
എന്താ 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 ഇവിടെ അമ്മയും മോളും കൂടി ഒരു കസേര കളി?
കണ്ടോ, വന്ന് വന്ന് ഞാൻ പറയുന്ന ഒന്നും അനുസരിക്കുന്നില്ലേ കുട്ടി.
ദേ കുഞ്ഞ് ഹോസ്പിറ്റലിൽ പൊക്കോളൂ, ഞാൻ മോൾക്ക് പാൽ കൊടുത്തോളാം. ബാ. മോൾക്ക് എവിടുന്ന് കിട്ടി ഈ പി പി?
ഇത് പി പി അല്ല, മോട്ടോഗനാ. ഡ്രൈവർ അങ്കിൾ തന്നതാ. ഇതുകൊണ്ട് ഡ്രൈവർ അങ്കിൾ പാട്ട് പാടുമല്ലോ. കിങ് കോങ് പാടുവോ?
പിന്നെ എന്താ എത്ര സംശയം? കിങ്കോങ് എത്ര പാട്ട് പാടിയിരിക്കണു, എത്ര ഗുസ്തി പിടിച്ചിരിക്കണു. പക്ഷെ ഒരു കാര്യമുണ്ട്, കിങ് കോങ് പാട്ട് പാടണമെങ്കിൽ മോള് പാല് കുടിക്കണം. ഇപ്പൊ ആദ്യം മോള് പാല് കുടിക്കി, കിങ് കോങ് പാട്ട് പാടാ. കിങ് കോങ് പാട്ട് പാടുമ്പോ മോള് പാല് കുടിക്കുക. ആ ആദ്യം മോള് പാല് കുടിക്കി, കിങ് കോങ് പാട്ട് പാടാ.
ആ, ഇനി കിങ് കോങ് ഓടിക്കോ.
ആ ഇനി മോള് പാട്. ആ ഇനി King Kong King Kong King Kong. ആ
ആ, ഇനി കിങ് കോങ് ഓടിക്കോ.
ആ
പൊതുവാളെ, എന്താണോ ഇത്?
ഒരബദ്ധം.
എന്തബദ്ധം? ഇങ്ങനെയാണോ കുട്ടിക്ക് പാല് കൊടുക്കുന്നത്?
പാലല്ലേ, പാലുള്ള പാല് പാല്.
തന്റെ വായിലിട്ട് തുപ്പൽ പറ്റിച്ചു. ഇനി തരൂ. Look here Geethu, don't do it again, okay?
King കോങ്ങേ.
ഒരു മൗത്ത് ഓർഗനല്ലേ അമ്മൂമ്മ കളഞ്ഞുള്ളൂ. അങ്ങനെ എത്രായിരം മൗത്ത് ഓർഗനുണ്ട് ലോകത്ത്. അതിൽ എത്രണ്ണം വേണം എന്റെ ഗീതമോക്ക്? ഈ ഡ്രൈവറുകൾ കൊണ്ടുതരാം. ഏയ്, പിന്നെ എന്താ മുഖത്തൊരു വിഷമം?
അമ്മൂമ്മയാ എന്റെ എനിമി നമ്പർ വൺ.
ആഹാ, അപ്പൊ ഗീതുമോക്ക് ഒരുപാട് ശത്രുക്കളുണ്ടല്ലേ? ഇന്നാള് കണ്ടത് നമ്പർ ടു അല്ലേ?
ആ,
ഇനി എത്ര പേരുണ്ട്?
കൊറേ ഉണ്ട്. Number three, number four, number five, number six, number seven.
നിർത്ത് നിർത്ത്. ഇവരെയൊക്കെ നമ്മൾ എന്താ ചെയ്യാ?
കൊല്ലല്ലേ?
കൊല്ല.
Fire! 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 Fire!
ഇതൊക്കെ മോളുടെ ശത്രുക്കള്. മോളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാ?
ഒരാളുണ്ട്.
ആരാ?